ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ, സാധാരണക്കാളിലും കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ലഭിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 4 സെൻറ്റ് സ്ഥലവും ഓടിട്ട വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും 2.75 ലക്ഷം രൂപയാണ് കേട്ടോ ടോട്ടൽ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു വീട് 2.75 ലക്ഷം രൂപയുടെ 4 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വെറും 2.75 ലക്ഷം രൂപയുടെ ഈ ഒരു വീട് നമുക്ക് കറക്റ്റ് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളൊരു പ്രത്യേക കാര്യം, ഇത് കറക്റ്റായിട്ട് ഏത് ജില്ലയിലാണ് ഏത് സ്ഥലത്താണെന്നൊക്കെ ഫുൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റായിട്ടാണ് കേട്ടോ ഏറ്റവും ഈ വീഡിയോയുടെ അവസാനമാണ് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നത്. ചില വീഡിയോസ് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ കറക്റ്റ് എവിടെയാണെന്ന് അറിയാതെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഇട്ട ആൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തീരും. കാരണം ഒരുപാട് എൻക്വയറീസ് വരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കി ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് സ്ഥലവും ലൊക്കേഷനും സൗകര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. 4 സെൻറ്റാണ് ഈ സ്ഥലം വരുന്നത്. ഓടിട്ട വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. വില 2.75 ലക്ഷം രൂപയാണ് ടോട്ടൽ. ഫിക്സ്ഡ് പ്രൈസ് ആണ് കേട്ടോ, വില കുറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്, പാലോട്, പാങ്ങോട് ആയിട്ടാണ് സ്ഥലമുള്ളത്. പഞ്ചായത്ത് വീടാണെന്നാണ് പറഞ്ഞിട്ടുണ്ട്. 50 മീറ്റർ ഓട്ടോ പോകുന്ന വഴിയാണ് ഉള്ളത്. ബസ് റൂട്ടിന് 200 മീറ്റർ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് നമ്പറും തന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. 4 സെൻറ്റ് സ്ഥലത്ത് ഓടിട്ട വീടാണുള്ളത്. 2.75 ലക്ഷം രൂപയാണ് ഓണർ പറയുന്ന വില. ഫിക്സ്ഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്, പാലോട്, പാങ്ങോടാണ്. പഞ്ചായത്ത് വീടാണ്. 50 മീറ്റർ ഓട്ടോ പോകുന്ന വഴിയാണ് വീട്ടിലേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ, വീഡിയോയിൽ ഞാൻ ഫോട്ടോസാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഫോട്ടോസ് കാണുമ്പോൾ വീടിന്റെ സൗകര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഈ ലോ ബഡ്ജറ്റിലൊക്കെ വീടുകൾ വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു വീട് വാങ്ങാൻ ആഗ്രഹമുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഫോട്ടോസ് അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വേറൊരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് കേട്ടോ, നമ്മൾ നേരിട്ട് പോയി കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയുള്ളൂ. ആരെങ്കിലും ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിന്റെ മറ്റൊരു വീടായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.